അടയാളങ്ങൾ. ഇന്നും ആ കാഴ്ച ആവർത്തിക്കപ്പെട്ടു. അപരിചിതരോട് സുരക്ഷിതമായ അകലം പാലിച്ച് അവർ കുരച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രഭാത സവാരിക്കിടയിൽ ഇതൊരു പതിവ് കാഴ്ച തന്നെയാണ്. ഗ്രാമവഴിയിലൂടെ സൂര്യോദയത്തിന് മുമ്പുള്ള നാൽവർ സംഘത്തിന്റെ യാത്രക്കിടയിൽ മിക്ക ദിവസവും തെരുവുനായ സംഘങ്ങളുടെ ഈ പ്രഭാത കലാപത്തിന് സാക്ഷികളാകേണ്ടി വരാറുണ്ട്. ഓരോ നായ്ക്കൂട്ടവും തെരുവീഥിയിലെ ഓരോ പ്രത്യേക ഭൂപ്രദേശം അവരുടെ വിഹാരഭൂമികയായി കരുതുന്നു. ആ വിസ്തൃതിയിലെ എല്ലാ അവകാശങ്ങളും അവർക്കാരോ പതിച്ചു നൽകിയിരിക്കുന്നു. ആ ആവാസ വ്യവസ്ഥയിലേക്ക് പുറമേ നിന്നൊരു ശ്വാനൻ പ്രവേശിക്കാൻ ശ്രമിച്ചാലോ എത്തി നോക്കിയാലോ ഏതെങ്കിലും ആത്മാർത്ഥത മുറ്റിയ ദേശസ്നേഹിയുടെ മുരളലിൽ ആരംഭിച്ച് സംഘശക്തിയുടെ സർവ്വതലങ്ങളും വെളിപ്പെടുത്തുന്ന കുരയിലൂടെ അധിനിവേശ സംഘത്തെ തുരത്താനുള്ള അവരുടെ ശ്രമം ഞങ്ങളുടെ പ്രഭാത നടത്തത്തിന് താളക്കൊഴുപ്പ് കൂട്ടും. എത്തി നോക്കാനോ അധിനിവേശം നടത്താനോ ശ്രമിച്ച സംഘവും വെറുതെ ഇരിക്കുകയില്ല. കഴിയുന്നത്ര അംഗങ്ങളെ സംഘടിപ്പിച്ച് അവരും കഴിവ് പ്രകടിപ്പിക്കും. അപൂർവം ചില സന്ദർഭങ്ങളിൽ എടുത്തുചാട്ടക്കാരനായ ഏതെങ്കിലും നായ, അത് മിക്കവാറും യുവരക്തമായിരിക്കും, അതിർത്തി ലംഘിച്ച ആവേശത്തോടെ കബഡി കളിക്കാരനെ പോലെ എതിരാളികൾക്കിടയിൽ എത്തിപ്പെടുകയും കലഹം അക്രമാസക്തമാക്കപ്പെടുകയും ചെയ്യും. പിന്നെ ചക്രവ്യൂഹത്തിനകത്തുനിന്ന് അവനെ രക്ഷിക്കാൻ സ്വന്തം കൂട്ടിലെത്തുകയും ശ്രുതിഭേദങ്ങളുള്ള നിലവിളികളും അലർച്ചകളുമായി പരിണമിക്കുന്ന കുരഭേദങ്ങളുടെ പശ്ചാത്തല സംഗീതത്തിന്റെ അകമ്പടിയോടെ ആവിഷ്കരിക്കപ്പെടുന്ന ആക്രമണ പ്രത്യാക്രമണ രംഗം ഞങ്ങളാരെങ്കിലും വിക്ഷേപിക്കുന്ന ശിലായുധങ്ങളുടെ ബലത്തിൽ ദുർബലപ്പെടുകയും ഛിന്നഭിന്നമായി പോകുന്ന സംഘങ്ങൾ പരസ്പരം പഴിചാരിയും നിങ്ങളെ പിന്നെ എടുത്തോളാം എന്ന ധ്വനിയോടെയുള്ള നോട്ടത്തോടെ ഞങ്ങളെയും ശത്രുസംഘത്തെയും വിട്ടൊഴിഞ്ഞു പോകും. പിന്നെ ഞങ്ങൾക്കും എതിർ സംഘത്തിനും എത്തിപ്പിടിക്കാനാവാത്ത ദൂരത്തു നിന്ന് ഏറെ നേരം കുരച്ച് ക്ഷീണിക്കുകയും പിരിഞ്ഞു പോവുകയും ചെയ്യും. പ്രഭാതങ്ങളിൽ പലകുറി ആവർത്തിക്കപ്പെടുന്നതുകൊണ്ട് തന്നെ പല സംഘങ്ങളിൽപ്പെട്ട പല കഥാപാത്രങ്ങളുടെയും പെരുമാറ്റ രീതി ഞങ്ങൾക്ക്, പ്രത്യേകിച്ച് എനിക്ക്, കാണാപ്പാഠമാണ്. ചില നായകൾ കുരയ്ക്കുന്നത് കണ്ടാൽ എതിർ സംഘത്തിലെ ആരെങ്കിലും മുന്നിൽ വന്നു പെട്ടാൽ ഇപ്പോൾ കടിച്ചു കീറി നാല് തുണ്ടമാക്കുമെന്ന് തോന്നും. പക്ഷേ അതേ ആവൃത്തിയിൽ കുരച്ചുകൊണ്ടിരിക്കുകയല്ലാതെ ഹിംസയുടെ ഒരു ചുവട് പോലും അദ്ദേഹം വയ്ക്കുകയില്ല. ടിയാന്റെ കുരയിൽ ആവേശപ്പെട്ട ഏതെങ്കിലും സഹനായ ഇതിനകം സംഘട്ടനം ആരംഭിച്ചിട്ടുണ്ടാകാം. അതിർത്തി ലംഘിച്ചവന്റെ നഖമോ പല്ലോ തന്റെ നേർക്ക് വരുമെന്ന് തിരിച്ചറിയുന്ന നിമിഷം ഇദ്ദേഹം ശബ്ദം താഴ്ത്തി കുരച്ചുകൊണ്ട് അണികൾക്ക് പിന്നിലേക്ക് നീങ്ങി നിൽക്കുന്നതും കുര ക്രമേണ മുരൾച്ചയിലേക്കും മുരൾച്ച നിശബ്ദതയിലേക്കും മുങ്ങാൻ കുഴിയിടുന്നതും കാണാം. ഇത്തരക്കാരെ ഞങ്ങൾ നേതാവ് എന്ന് അഭിമാനത്തോടെ വിളിച്ചു പോരുന്നു.
ചിലർ അധികം കുരക്കാറില്ല. എതിരാളികളുടെ നീക്കങ്ങൾ ശബ്ദം താഴ്ത്തിയ ഗൗരവതരമായ മുരൾച്ചയോടെ നിരീക്ഷിച്ചു നിൽക്കുകയും എതിരാളി അതിർത്തി ലംഘിച്ച് കടന്നു കയറിയാൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ മറ്റുള്ളവർക്ക് അവസരം പോലും നൽകാതെ അവനെ ആക്രമിച്ച് കുടഞ്ഞു കീറുകയും ചെയ്യും. ഇതിനിടയിൽ കയറി വരുന്ന സ്വന്തം സംഘത്തിലെ നായകളെ വരെ ചിലപ്പോൾ ആക്രമിച്ചു കളയും. ഇത്തരക്കാരെ പോരാളി എന്ന് പേരിട്ട് ഞങ്ങൾ ലേശം രോമാഞ്ചത്തോടെ വിളിച്ചു പോരുന്നു. ചിലർ എതിരാളികളുടെ കുരയിൽ തന്നെ പേടിച്ച് പിന്നോട്ട് പോകും. ചിലർ പ്രതിയോഗിയുടെ ആദ്യ സ്പർശനത്തിൽ തന്നെ സാഷ്ടാംഗം പ്രണമിച്ച് നല്ല കുട്ടിയായി മാറി നിൽക്കും. ചിലർ ചുമ്മാ യുദ്ധഭൂമിക്ക് ചുറ്റും കറങ്ങി നടന്ന് ദേഹോപദ്രവമേൽക്കാത്ത വിധത്തിൽ കുരയ്ക്കുകയും കൂവുകയും ചെയ്തുകൊണ്ടിരിക്കും. നിത്യജീവിതത്തിൽ ഞങ്ങൾ കാണുന്ന പല മനുഷ്യ സ്വരൂപങ്ങളുടെയും പകർപ്പുകൾ ഞങ്ങൾക്ക് ഈ നായക്കൂട്ടങ്ങളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പട്ടികളെന്താ ഇങ്ങനെ? അവരും പട്ടികൾ, ഇവരും പട്ടികൾ. എന്തിനാണ് ഇങ്ങനെ കലഹിക്കുന്നത്? കാര്യങ്ങളെക്കുറിച്ച് ഏകദേശ ധാരണയുണ്ടെങ്കിലും സംസാരിക്കാൻ ഒരു വിഷയം വേണ്ടേ എന്ന ഉദ്ദേശത്തോടെ ജേക്കബ് ഒരു സംശയം അവതരിപ്പിച്ചു. ഒരു പട്ടിക്ക് മറ്റൊരു പട്ടിയെ കണ്ടുകൂടാ എന്നൊരു ചൊല്ലുണ്ടല്ലോ, ഹമീദ് വക തത്വം പറഞ്ഞു. പട്ടികളെ മാത്രം കുറ്റം പറയുന്നത് എന്തിനാണ്? നമ്മൾ മനുഷ്യരുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? രജീഷിന്റെ എൻ്റെ അഭിപ്രായവും പ്രകടിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു. സഹനടത്തക്കാർ എന്തേ സാബു നിനക്കൊന്നും പറയാനില്ലേ എന്നിപ്പോൾ ചോദിക്കുമെന്ന് കരുതി ഞാൻ പറഞ്ഞു, ഇവറ്റകളിങ്ങനെ കലഹിക്കുന്നത് സംബന്ധിച്ച് നമ്മൾ ഓരോ അഭ്യൂഹങ്ങൾ വെച്ച് പുലരുന്നു. അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. അവരവരുടെ ഭാഗത്തേക്ക് മറ്റുള്ളവർ കടന്നു വന്നാൽ ആ ഭാഗത്തുള്ള മാലിന്യത്തിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം നഷ്ടപ്പെട്ടു പോകുമെന്നതുകൊണ്ട് എതിരാളികളെ ഭയപ്പെടുത്തുന്നതോ മുൻ വൈരാഗ്യം കൊണ്ട് വന്നു ഭവിച്ച ശത്രുതയുടെ പുറത്തുള്ള ഖോഖോ വിളികളോ ഒക്കെ ആയിരിക്കാം കാരണങ്ങൾ. യഥാർത്ഥത്തിൽ എന്തിനാണ് ഇവറ്റകളിങ്ങനെ വഴക്ക് കൂട്ടുന്നതെന്നറിയണമെങ്കിൽ നമ്മൾ ഇവരുടെ ഭാഷ പഠിക്കണം. എന്തോ വലിയ വിഡ്ഢിത്തം ഞാൻ വിളമ്പിയതുപോലെ എൻ്റെ സുഹൃത്തുക്കൾ പൊട്ടിച്ചിരിച്ചു. അവരുടെ ഭാഷ പഠിക്കണം എന്ന എൻ്റെ അവസാന വാചകമാണ് അവരെ പൊട്ടിച്ചിരിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. വളരെ ഗൗരവമായി ഞാൻ പറഞ്ഞ കാര്യത്തിൽ കൂട്ടത്തിലുള്ളവരുടെ പ്രതികരണം എന്നിൽ ജാള്യതയുണർത്തി. അവർ എന്തൊക്കെയോ പറഞ്ഞ് വീണ്ടും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എൻ്റെ മുഖഭാവത്തിൽ സാധാരണത്വം കൈവരുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുവാൻ എനിക്ക് സാധിച്ചതേയില്ല. എന്നിലെ അഹംബോധത്തിന് അഗാധമായ മുറിവേറ്റിരിക്കുന്നു. ആ മുറിവിൻ്റെ വേദനയിൽ നീറിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ ഈ നായ്ക്കളുടെ ഭാഷ പഠിച്ചെടുക്കും. 3 മാസങ്ങൾക്ക് ശേഷമുള്ള ഇന്നത്തെ ഈ പ്രഭാത സവാരിയിൽ ഏറ്റവും ഉന്മേഷവും പ്രസന്നതയും എനിക്ക് തന്നെയായിരുന്നു. അത് കൂട്ടുകാർ സൂചിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ 3 മാസങ്ങൾ കൊണ്ട് ഞാൻ നായ്ക്കളുടെ ഭാഷ പഠിച്ചിരിക്കുന്നു.
ഒരു ഭ്രാന്തമായ ആവേശത്തോടെ നായകളെ നിരീക്ഷിച്ചും അവരുമായി കൂട്ടുകൂടിയും സംസാരിച്ചും ഞാനത് സാധിച്ചെടുത്തു. ആദ്യമൊക്കെ അത് മനുഷ്യസാധ്യമല്ലാത്തൊരു കാര്യമാണെന്നും നായകൾക്ക് ഭാഷ തന്നെ ഉണ്ടായിരിക്കുകയില്ലെന്നും അവരുടേതെന്ന് തെറ്റിദ്ധരിക്കുന്ന ഭാഷ വെറും പ്രാകൃത ശബ്ദങ്ങളുടെ സങ്കലനം മാത്രമായിരിക്കുമെന്നുള്ള മുൻവിധികൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് നായകൾക്കും അവരുടേതായ ഭാഷ ഉണ്ടെന്ന് ഞാൻ താമസിയാതെ തന്നെ കണ്ടെത്തി. അവരുടെ സ്റ്റാറ്റസിനനുസരിച്ച് ആ ഭാഷയ്ക്ക് ശൈലി വ്യത്യാസം പോലുമുണ്ട്. അലഞ്ഞു തിരിയുന്ന നായകൾ ഉപയോഗിക്കുന്ന ഭാഷയിൽ നിന്നും വ്യത്യസ്തമായ ശൈലി കാത്തു സൂക്ഷിക്കാൻ വീടിന്റെ മുറ്റത്തും കൂട്ടിലും മാത്രം വിഹരിക്കാൻ അനുവാദമുള്ള നായകളും അതിൽ നിന്നും വേറിട്ട ശൈലിയിൽ തുടരാൻ മട്ടുപ്പാവുകളിലും കിടപ്പുമുറികളിലും വരെ പ്രവേശനവും അധികാരവുമുള്ള വരേണ്യവർഗവും മനഃപൂർവ്വം നിഷ്കർഷ പുലർത്തുന്നു പോലുമുണ്ട്. ഒരുപക്ഷെ ഈ ഭാഷ വശത്താക്കുന്ന ലോകത്തിലെ ആദ്യ മനുഷ്യനാണ് ഞാൻ. പക്ഷെ അത് കൂട്ടുകാരെ എങ്ങനെ ബോധ്യപ്പെടുത്തുമെന്ന് എനിക്ക് ആശങ്കയുണ്ട്. ഇന്നും അത് ആവർത്തിക്കപ്പെട്ടു. അതിർത്തി ലംഘിക്കാൻ ശ്രമിച്ച ഒരുത്തനെ മറുപക്ഷം വഴക്ക് പറഞ്ഞ് ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ അതിർത്തി ലംഘിക്കുക തന്നെ ചെയ്തു. കടിപിടി, കലാപം. ഇന്നിത് ഏതുവരെ പോകുമെന്നറിയാൻ ഞങ്ങൾ ശിലായുഗത്തിലേക്ക് പ്രവേശിച്ചില്ല. പകരം സുരക്ഷിതമായ അകലം പാലിച്ച് കാഴ്ചക്കാരായി നിന്നു. അവസാനം അഭിമന്യുവിനെ രക്ഷിക്കാനായി എത്തിയവർ പോലും പിന്മാറി. കൂട്ടുകാർ കൈയൊഴിഞ്ഞെന്ന് മനസ്സിലാക്കിയ അവൻ ഗത്യന്തരമില്ലാതെ തറയിൽ കിടന്ന് നാല് കാലും പൊക്കി ശത്രുക്കളുടെ കരുണക്കായി വിലപിച്ചു. വീണ് കിടന്നവനെ അവർ വീണ്ടും ആക്രമിച്ചു. കളരി ഗുരുക്കൾ ആക്രമണമുറ പറഞ്ഞു കൊടുക്കുന്നത് പോലെ വായ്ത്താരി മാത്രം ഇട്ടുകൊടുത്തിരുന്ന ഒരു വയസ്സൻ നായ യുവാക്കളെ ഉപദേശിച്ചു, മതിയടാ, വിട്ടേക്ക്, അവന് ആവശ്യമുള്ളത് കിട്ടിയില്ലേ. വയസ്സന്റെ ഉപദേശം സ്വീകരിച്ച് അവർ അവനെ വെറുതെ വിട്ടു. തോറ്റോടുന്ന സംഘത്തെ നോക്കി വിജയികൾ വിളിച്ചു പറഞ്ഞു, മേലാൽ ഈ വഴി കണ്ടേക്കരുത്. കലാപത്തിന് ശമനം വരുത്തിക്കൊണ്ട് വിജയികളിൽ മൂത്തൊരുത്തൻ അവരുടെ അതിർത്തി പ്രദേശത്തെ സർവേക്കല്ലിൽ പിൻകാൽ മുക്കി മൂത്രമൊഴിച്ചു. മേലാൽ ഈ വഴി കണ്ടേക്കരുതെന്ന് അവരുടെ അവസാന വായ്ത്താരി ഞാൻ അറിയാതെ തർജ്ജമ ചെയ്തു പോയി. കൂട്ടുകാർ എന്നെ നോക്കി നിൽക്കുന്നു. നീ എന്താണ് പറഞ്ഞത്? അത് അവർ തോറ്റോടിയ സംഘത്തോട് പറഞ്ഞതാണ്, മേലാൽ ഈ വഴി വന്നേക്കരുത്. അവർ എന്നെ സൂക്ഷിച്ചു നോക്കുന്നു. ഞാൻ സത്യം പറഞ്ഞു, ഞാൻ പട്ടിഭാഷ പഠിച്ചിരിക്കുന്നു. അവർ എന്നെ പരിഹസിച്ചു. എനിക്ക് ഭ്രാന്താണോ എന്ന് സൂക്ഷിച്ചു നോക്കി. ഞാൻ പറയുന്ന സത്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ എനിക്കേറെ പണിപ്പെടേണ്ടി വന്നു. ഭ്രാന്തനാകാതിരിക്കാനും പരിഹസിക്കപ്പെടാതിരിക്കാനും എനിക്കവരെ ആ ഭാഷ പഠിപ്പിക്കേണ്ടിയും വന്നു. അത് പഠിച്ചെടുക്കാൻ അവർക്കേറെ ബന്ധപ്പെടേണ്ടി വന്നില്ല. എൻ്റെ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി അവർക്ക് ഞാനെന്ന ഭാഷാധ്യാപകന്റെ സഹായം ഉണ്ടായിരുന്നുവല്ലോ. ഭാഷാ പഠനത്തിനിടയിൽ എല്ലാവരും പങ്കുവച്ച ഒരു ആശങ്കയുണ്ട്. നായകളുടെ ഭാഷ പഠിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ പഠനത്തിനിടയിൽ തങ്ങൾക്ക് എന്തോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതെന്താണെന്ന് വിശദീകരിക്കാൻ പറ്റുന്നില്ല. ശരിയാണ്, അങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ അതെന്താണ്? ഭാഷ പഠിച്ച ഞങ്ങൾ നാൽവർ സംഘം മറ്റൊരു പ്രഭാത സവാരിക്കിടയിൽ ഒരു കാഴ്ച കണ്ടു. ഏതോ വീട്ടിൽ വളർത്തുന്ന അധികം പ്രായമില്ലാത്ത ഒരു വെളുമ്പൻ നാടൻ നായ കഴുത്തിൽ കറുത്ത ബെൽറ്റൊക്കെയിട്ട് ഓടി നടക്കുന്നു. അവന്റെ നടപ്പും കൗതുകവും കണ്ടാൽ അറിയാം ആദ്യമായി പൊതുനിരത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇറങ്ങിയതാണ്, വീട്ടുകാർ അറിയാതെ.
സ്വാതന്ത്ര്യം അനുഭവിച്ച് മതിയായി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള വഴി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കക്ഷി. പക്ഷേ ഒരേപോലെ ഇരിക്കുന്ന ചെറുവഴികളിൽ ഏതാണ് തൻ്റെ തടവറയിലേക്കുള്ള വഴിയെന്ന് മനസ്സിലാകുന്നില്ല. ആ അങ്കലാപ്പോടെ ഓടി നടക്കുമ്പോൾ തെരുവുനായ സംഘത്തിലെ ഒരു കിഴവൻ്റെ മുന്നിൽ അവൻ ചെന്നുപെട്ടു. ഞങ്ങൾ ഭാഷ മനസ്സിലാക്കുന്നതിന് മുമ്പുള്ള ഏതെങ്കിലും ദിവസമായിരുന്നു ഈ സമാഗമമെങ്കിൽ വയസ്സനായ കുട്ടിനായിയെ പേടിപ്പിക്കുന്ന വിധത്തിൽ കുരയ്ക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കുമായിരുന്നു. അവർ തമ്മിലുള്ള സംഭാഷണം ഇപ്രകാരം മൊഴിമാറ്റാവുന്നതാണ്. എന്താടാ വഴിതെറ്റിപ്പോയോ? ദേ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ കണ്ണിൽപ്പെടുന്നതിന് മുമ്പ് വീട്ടിൽ കയറി കൂട്ടിക്കിടക്കാൻ നോക്കും. വഴി മനസ്സിലാകുന്നില്ല അപ്പൂപ്പ. വരുന്ന വഴിക്കൊക്കെ മൂത്രമൊഴിച്ച് അടയാളം വെച്ചില്ലേ നീ? അത് മണത്തങ്ങ് പോയാ പോരെ. മൂത്രം കൊണ്ടുള്ള അടയാളമോ? നിനക്കതൊന്നും അറിയില്ലേ? നീയൊക്കെ പട്ടി തന്നെയാണോടാ പട്ടി കുഞ്ഞെ? എടാ, പട്ടികൾ മൂത്രം വിസർജിക്കുന്നത് പ്രകൃതിയുടെ വിളികേട്ട് മാത്രമല്ല, യാത്രകളിൽ വഴി തെറ്റാതിരിക്കാനുള്ള അടയാളമായി അത് ഉപയോഗിക്കുന്നുണ്ട്. അതെങ്ങനെയാ? തലമുറകളായി വീട്ടുനായകളായി കൂട്ടിക്കിടന്ന് നിനക്കൊക്കെ നിന്റെ സ്വത്വം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. വാ, നിന്റെ വീട് കണ്ടുപിടിക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം. കിഴവൻ അവൻ്റെ മുന്നിൽ നടന്നു. പിന്നെ അവനോട് ചോദിച്ചു, എടാ, നായമൂത്രം മറ്റൊരു അടയാളം കൂടിയായി നമ്മൾ, അല്ല ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് നിനക്കറിയുമോ? ഇല്ല പൂപ്പ. അതൊരു ആധിപത്യത്തിന്റെ അടയാളമാണ്. കിഴവൻ തന്റെ പിൻകാൽ 45 ഡിഗ്രി ഉയർത്തി അടുത്ത് കണ്ട മതിലിൽ 5-6 തുള്ളി മൂത്രം വീഴ്ത്തിച്ചു. ഇത് ഞങ്ങളുടെ സ്ഥലമാണ്. ഇവിടെ ആധിപത്യം ഞങ്ങൾക്കാണ്. ഇങ്ങോട്ടാരെങ്കിലും കടന്നു വന്നാൽ ഈ മൂത്രഗന്ധം മണത്ത് ഇവിടെ അവകാശികളുണ്ടെന്ന് മനസ്സിലാക്കി പിന്മാറണം. പിന്മാറും. അഥവാ പിന്മാറിയില്ലെങ്കിൽ ഞങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ അധികാരത്തിൻ്റെ അടയാളം ഇവിടെ പതിപ്പിച്ചില്ലേ? അത് ഞങ്ങളുടെ സംഘത്തിലെ മറ്റാരെങ്കിലും ചെയ്യുന്നത് പോലും എനിക്കിഷ്ടമല്ല. എന്നാലും ഞാൻ കാണാതെ ചിലർ ചെയ്യുന്നത് ഞാൻ മണത്ത് കണ്ടുപിടിക്കുകയും അവരുടെ നാറ്റത്തിന് മേൽ ഞാൻ എൻ്റെ നാറ്റം കൊണ്ട് വീണ്ടും അടയാളം വീഴ്ത്തുകയും ചെയ്യും. ഓരോരുത്തരും അവർക്ക് എവിടെ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നുവോ അവിടെ ആളാവുക. അല്ലാതെ കയ്യൊക്കുള്ളവർ ഉള്ളിടത്തെ ആളോ നായയോ ആകാൻ ശ്രമിക്കരുത്. വേണമെങ്കിൽ തിണ്ണമെടുക്കുക എന്നും ഈ ആചാരത്തെ വിളിക്കാം. പുതിയ പുതിയ കാര്യങ്ങൾ തനിക്ക് മനസ്സിലാക്കി തരുന്ന അപ്പൂപ്പൻ്റെ കൈയും പിടിച്ച് നടക്കുന്ന കൊച്ചുകുട്ടിയെ പോലെ ആ ബാലനായ നായ കിഴവൻ നായയുടെ വാക്കുകൾ ശ്രദ്ധിച്ചുകൊണ്ട് നടന്നു പോകുന്നു. കിഴവൻ്റെ അധ്യയനം അവനു വേണ്ടി മാത്രമായിരുന്നില്ല, ഞങ്ങൾ കൂടി വേണ്ടിയായിരുന്നു. പക്ഷേ ആ അറിവിൻ്റെ പരിണിത ഫലം ഭീകരമായിരുന്നു. അന്ന് ഞങ്ങൾ ഞങ്ങളുടെ പണിശാലകളിലും ഓഫീസുകളിലും പിൻകാൽ 45 ഡിഗ്രി ഉയർത്തി നിൽക്കുന്ന ഞങ്ങളുടെ മേലധികാരികളെ കണ്ടു, സഹപ്രവർത്തകരെ കണ്ടു. ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ മേലധികാരി പിൻകാലുയർത്തി വിസർജിച്ചു പോയിടത്ത് മറ്റൊരുത്തൻ വന്ന് പിൻകാലുയർത്തി നിൽക്കുന്നത് കണ്ടു. പൊതുനിരത്തുകളിൽ, ചാനൽ ചർച്ചകളിൽ, പൊതുഗതാഗത സൗകര്യങ്ങളിൽ, പൊതുവേദികളിൽ, പ്രപഞ്ചത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഉയർത്തിപ്പിടിച്ച കാലുകൾ, മൂത്രഗന്ധം. ഇതൊക്കെ കണ്ട് ചിരിച്ചുമടുത്ത് ക്ഷീണിച്ച് വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ കാലും അറിയാതെ 45 ഡിഗ്രി ഉയർന്നു പോകുന്നു. ഇതൊക്കെ തന്നെയാണോ എൻ്റെ സഹനടത്തക്കാരുടെ അവസ്ഥയും? എൻ്റെ സംശയം ശരിയായിരുന്നുവെന്ന് പിറ്റേ ദിവസത്തെ പ്രഭാത സവാരിക്കിടയിൽ കൂട്ടുകാർ സാക്ഷ്യപ്പെടുത്തി. മറ്റൊരു കാര്യവും ഞങ്ങൾ ഇക്കൂട്ടത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഭാഷാ പഠനത്തിനിടയിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് മനുഷ്യഭാഷയായിരുന്നു, മനുഷ്യത്വമായിരുന്നു. ആ തിരിച്ചറിവിൽ ഞങ്ങൾ കുരക്കാൻ തുടങ്ങി. പിൻകാലുകൾ ഉയർത്തി പ്രപഞ്ചാവസാനം വരെ നിലനിൽക്കാൻ ശേഷിയുള്ളവയാകണമെന്ന അദമ്യമായ ആഗ്രഹത്തോടെ ഞങ്ങളുടേതായ അടയാളങ്ങൾ രചിക്കാൻ തുടങ്ങി.